Hi dears, welcome back our channel. നമ്മളിന്നൊരു നല്ലൊരു നെക്ക് ഡിസൈനാണ് ചെയ്തെടുക്കുന്നത്. അതിന് നമ്മൾ ഒമ്പതര ഇഞ്ചിൻ്റെ ഒരു ഇൻ്റർഫേസിങ് ഫാബ്രിക്കിൻ്റെ സ്ക്വയർ എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സ്ക്വയർ ആയതുകൊണ്ട് ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തെടുത്തു നിന്നും നമ്മളൊരു അഞ്ചിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നെക്കിന് നമ്മൾ ലെങ്ത് കൊടുക്കുന്നത് ആറ് ഇഞ്ച്. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ ബോക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കോർണർ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമുക്ക് അവിടെ നല്ലൊരു റൗണ്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു രണ്ടേകാൽ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വളവുകളെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടവും നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുന്നു. അതിനുശേഷം നമുക്ക് എത്രയാണോ വിഡ്ത്ത് കിട്ടുന്നത്, ഒരു ഇഞ്ചോളം കിട്ടുവേ, ആ വിഡ്ത്തിൽ ഇവിടെ ഇങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ആദ്യമേ ഈ കോർണറിൻ്റെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ഡിസ ഡിസൈൻ ചെയ്യാനായിട്ട്, ഒരു നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പേപ്പറിൽ നിന്ന് തന്നെ ഇതുപോലെ രണ്ട് പീസസാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഈ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണേ. അപ്പം നമ്മൾ നമ്മുടെ ക്ലോത്ത് ൻ്റെ റോങ് സൈഡ് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരല്പം ഇങ്ങനെ നീട്ടിയിട്ടിട്ടുണ്ട്, ഒരു കാലിഞ്ചോളം. ആ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇവിടവും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരല്പം നീട്ടിയിട്ടിട്ടുണ്ട്. അവിടവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ യൂണിഫോമിൻ്റെ ആണെങ്കിലും പാൻസുകൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഒരുപാട് ടൈപ്സ് ഇട്ടിട്ടുണ്ട്. അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതിനെ രണ്ടായിട്ട് ഇതുപോലെ കറക്റ്റ് ഫോൾഡ് ചെയ്ത് സെൻറ്റർ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളുടെ സെൻറ്റർ. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ നെക്ക് എവിടെയാണോ വെച്ച് കൊടുക്കേണ്ടത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ ഒരു നമ്മളിപ്പം വെച്ചെടുത്ത ആ പീസും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സൈഡുകൾ കോർണറൊക്കെ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ട് ഈ ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ കോർണറും വളവുകളൊക്കെ വരുന്നിടം നമ്മൾ ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇവിടെയൊന്നും നമ്മൾ ത്രെഡിൽ കട്ട് വീഴരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്കൊരു ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. പേര് Thread and Touch തന്നെയാണ്. ഇനി നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യമേ വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പിലേക്ക് വെച്ച് കൊടുക്കാനുള്ള പീസസാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. നമ്മളിത് എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയാണ്. നിവർത്തി കഴിയുമ്പോൾ നമ്മളൊരു നാലിഞ്ചോളം വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ആറ് ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചിഞ്ചാണെങ്കിലും ലെങ്ത് കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് വെച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുത്ത് നമ്മളുടെ താഴെ വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പിൻ്റെ ആ ഒരു സൈഡ് വഴി ഇതുപോലെ നമ്മൾ ഓരോരോ പീസസിനെയും ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലോസ് ചെയ്ത ഭാഗമാണ് നമ്മളിത് രണ്ടായിട്ട് മടക്കുമ്പോൾ ആ എഡ്ജ് വരുന്ന ക്ലോസ് ആയിട്ടുള്ള ആ ഭാഗം വരുന്നിടമാണ് ഇങ്ങനെ സൈഡിൽ വരേണ്ടത്. ഈ രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ലഭിക്കുവേ. നമ്മളിപ്പം കോൺട്രാസ്റ്റ് കളർ കൊടുക്കണമെന്നുള്ളതേ ഉള്ളേ. അതിനുശേഷം നമ്മളിതിനെ തിരിച്ചതിന് ശേഷം നമ്മൾ ആ അടിയിൽ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ വിഡ്ത്തിനനുസരിച്ച് രണ്ട് സൈഡ് നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഇപ്പുറം ഒരല്പം നമ്മൾ സീം അലവൻസ് കൂടി ഇട്ട് ഒരു നീട്ടിയിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഒരല്പം നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്തത് അതിൽ നിന്ന് ഒരല്പം നമ്മൾ തയ്യൽ തുമ്പിട്ടോണേ. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ക്രോസ് സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ക്രോസ് സ്ട്രിപ്പ് ഇതിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു പൈപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും ഇവിടെ യൂസ് ചെയ്യാവേ. അതിനുശേഷം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇവിടം ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇവിടേക്ക് നമ്മൾ നമ്മളുടെ ഈ മെയിൻ ക്ലോത്തിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഈ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മൾ ആ ഒരു ഷേപ്പ് പോകാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കുക. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും പ്ലേ ലിസ്റ്റ് ഉള്ളതാണ്, അത് കയറി കണ്ടാൽ മതി. യൂണിഫോം ഒക്കെ ആണെങ്കിലും നമ്മൾ ധാരാളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ അളവുകളും പറയുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.